ടോട്ടൽ പ്രൈസ് പൂൾ നോക്കുകയാണെങ്കിൽ more than three crores, one crore, five crore അങ്ങനത്തെ ലെവലിലേക്ക് പോകുന്ന ടൂർണമെന്റ്സ്. ഇ സ്പോർട്സ് അത്ലറ്റ് ഞാൻ പേഴ്സണലി ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ വളർന്നു വരുന്ന അടുത്ത അടുത്ത തലമുറയ്ക്ക് നല്ലൊരു ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കരിയറായിട്ട് തന്നെ മാറാനുള്ള ചാൻസ് ഉണ്ട്. ഗവൺമെൻറ് സപ്പോർട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ പണ്ട് ക്രിക്കറ്റ് വേൾഡ് കപ്പൊക്കെ ഇരുന്ന് കണ്ട രീതിയിലാണ് ഇപ്പോഴത്തെ ആൾക്കാർ വന്ന് നമ്മുടെ സ്റ്റാർ ഇ സ്പോർട്സും ജിയോ ഹോട്ട്സ്റ്റാറിലും ബി ജി എം എസ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒറ്റ ആ ലൈവിൽ നിന്ന് തന്നെ സൂപ്പർ ചാറ്റിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ചിലപ്പോൾ it is enough ആ ഒരു ഇൻകം ആയിട്ട് മാറുന്നുണ്ട്.
ഇപ്പോൾ വെറുതെ പബ്ജി കളിച്ച് നടക്കുന്ന പിള്ളേർക്ക് എത്രയാണ് മിനിമം മുതൽ മാക്സിമം എത്ര വരെയാണ് ഇപ്പോൾ വരുമാനം?
സായി പോപ്പി, ഈഗിൾ ഗെയിമിംഗ് അല്ലെങ്കിൽ ആ, തൊപ്പി, ഇങ്ങനെ കുറേ ഗെയിമേഴ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. അവർ ഭയങ്കര ല- ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട് ഗെയിമിങ്ങിലൂടെ. ഗെയിമിങ്ങിലൂടെ ഒരു കരിയർ ഉണ്ടാക്കാൻ പോസിബിളാണ്. അപ്പം സിഗ്നേച്ചർ എന്നൊരു ക്ലാനിൽ ഒരു ഓവറോൾ ഒരു എട്ട് വർഷമായി ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത ഒരാളാണ് ട്രിക്ക്. അപ്പം അതൊരു പോസിബിലിറ്റി ഉണ്ടോ?
പോസിബിലിറ്റി ഡെഫിനറ്റ്ലി ഉണ്ട്. അതിനേതായ റൂട്ട് മാപ്പും അതിന്റേതായ ഒരു പർട്ടിക്കുലർ പ്ലാൻ നമ്മുടെ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു പോസിബിൾ ആയിട്ടുള്ളൊരു കരിയർ പാത്ത് തന്നെയാണ്. എസ്പെഷ്യലി ഇപ്പോൾ ഈ ഒരു ഡിജിറ്റൽ ഏജ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പല പല പ്ലാറ്റ്ഫോംസ്, പല പല സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസ് വരുന്ന ടൈമിൽ ഇങ്ങനത്തെ ഒരു ഇ സ്പോർട്സ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ആ, എന്താണ് ബൂമിംഗ് ആയ ഒരു സെക്ഷൻ തന്നെയാണ്. സോ അതിന് definitely I would suggest if you are അതിനായിട്ടുള്ളൊരു പാഷനോ ഇൻട്രസ്റ്റോ ഉണ്ടെങ്കിൽ അതൊരു
പക്ഷേ ഒരു ഒരു ഇപ്പം എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള ക്ലീശേ ചോദ്യം ആദ്യം തന്നെ ചോദിക്കാം, വീട്ടുകാർ സമ്മതിക്കുമോ ഗെയിം കളിക്കാൻ?
അത് ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് സംസാരിക്കുന്ന രീതി പോലെ ഇരിക്കും. നമ്മൾ നമ്മുടെ ഫാമിലിയോട് നമ്മുടെ മേലിൽ എത്രത്തോളം ട്രസ്റ്റ് നമ്മൾ തന്നെ ബിൽഡ് ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് they will support.
ഇല്ല, പിന്നെ നമുക്ക് ഈ പറഞ്ഞ സായിപ്പോപ്പി, തൊപ്പി അല്ലെങ്കിൽ ഈഗിള് ഇത് മാത്രമല്ല ഗെയിമിങ്. ഗെയിമിംഗ് ഗെയിമിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയ തന്നെ ഇത്രയിൽ നിൽക്കുന്നത് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ട്രിക്ക് ആണെങ്കിൽ പോലും ഈ പറയുന്ന ആൾക്കാരെ പോലെ facial, I mean face familiar ആയിട്ടുള്ള ഒരാളല്ല.
അല്ല. അല്ല.
Because എന്താന്ന് പറഞ്ഞാൽ അതിൽ ഇപ്പോൾ സ്പോർട്സിൽ മെസ്സിയും ക്രിസ്ത്യാനോ മാത്രമല്ല ഉള്ളത്.
അതെ.
ബാക്കിയുള്ള പ്ലേയേഴ്സ്. ഇപ്പം നിങ്ങൾ കൂടുതൽ ആക്ച്വലി ടൂർണമെൻറ്റ്സ് കളിക്കുന്നതിലാണ് നിങ്ങൾ ഏഹ്, വി- നിങ്ങളുടെ ഏരിയ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
അതെ. അതെ, ഞാൻ കുറച്ചും കൂടെ ഒരു ഇ സ്പോർട്സ് അത്ലീറ്റ് എന്നുള്ള രീതിയിലാണ്.
ഒരു ഒരാൾക്ക് ഇപ്പം ആ ട്രിക്ക് ട്രിക്ക് ഒരു ഒരു ഒരു- ഒരു ടൂർണമെൻറ്റ് കളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടൂർണമെൻറ്റ്സിൽ പങ്കെടുക്കണമെങ്കിൽ അതിന്റെ ഒരു പ്രൊസീജിയർ എന്താണ്? ആ ഒരു ഒരു ടൂർണമെൻറ്റ് ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു തേർഡ് പ്ലേസോ ഫോർത്ത് പ്ലേസിലോ എത്തിയാൽ എത്ര രൂപ സമ്പാദിക്കാൻ പറ്റും ഒരു ഗെയിമാണ്?
ഇപ്പം അത് again depends on the level of the tournament. ഈ ഒരു നാഷണൽ ലെവൽ ടൂർണമെൻ്റ് ഒക്കെ ഈ അടുത്ത ഈ വർഷം തന്നെ, and even now it's ongoing, Jio Hotstar ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബി ജി എം ഐന്റെ തന്നെ ഒരു പർട്ടിക്കുലർ ടൂർണമെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റാർ സ്പോർട്സിൽ എന്ത് ടെലികാസ്റ്റ്?
B J S S start സ്പോർട്സിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബി ജെ എസ് എന്ന് പറയുന്നത് ഈ ഒരു ടൂർണമെന്റ്
ടൂർണമെന്റിന്റെ പേരാണ്. ബി ജെ എസ് എന്ന് പറഞ്ഞൊരു ടൂർണമെന്റ് മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിംഗ് നടന്നായിരുന്നു. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ബി ജി എം എസ് ആണ്. ഈ രണ്ടും ടൂർണമെന്റും ആക്ച്വലി നമ്മൾ prize pool, total prize pool നോക്കുകയാണെങ്കിൽ more than three crores, one crore, five crore അങ്ങനത്തെ ലെവലിലേക്ക് പോകുന്ന ടൂർണമെന്റ്സ് ആണ്.
അഞ്ച് കോടി രൂപയാണ് അത് വിൻ ചെയ്താൽ ആ ഒരു ടീം.
അല്ല, ഒരു ടീമിനല്ല, ആ ഒരു ടോട്ടൽ ടൂർണമെന്റിന്റെ പ്രൈസ് പൂൾ. ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് പോയേക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ടീമിന് പോയേക്കുന്നതെന്ന് പറഞ്ഞാൽ വൺ ക്രോർ ആണ് ആസ് ടീം പ്രൈസ്.
ടീം.
അതല്ലാണ്ട് തന്നെ ഇൻഡിവിജ്വൽ ആയിട്ടും കുറെ പ്രൈസ് പൂൾ മണി ഉണ്ട്. മോസ്റ്റ് വാല്യുബിൾ പ്ലെയറിന് നമ്മൾ ഏതൊരു സ്പോർട്സ് ഇവന്റ് എടുക്കുകയാണെങ്കിലും man of the match, most valuable player അങ്ങനെയുണ്ട്.
Man of the
ഈ ബെസ്റ്റ് ലീഡർ ആ ഒരു കാറ്റഗറി ഉണ്ട്. പിന്നെ ഫാൻ ഫേവറേറ്റ് ഉണ്ട്. അത് മാത്രമല്ല ഐക്കോണിക് മൂമെന്റ്സ്, അങ്ങനത്തെ കുറേ കാറ്റഗറീസിൽ ടൂർണമെന്റ് ടൂർണമെന്റ് ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ എമൗണ്ട് അവർക്ക് പോകുന്നുണ്ട്. ഇത് ആക്ച്വലി ഇ സ്പോർട്സ് അത്ലീറ്റ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ നമ്മൾ ഈ ഇന്ത്യൻ ലെവൽ ക്രിക്കറ്റേഴ്സൊക്കെ കാണില്ലേ, ഒരു ആറ് മാസം നല്ല കഷ്ടപ്പെട്ട് ട്രെയിൻ ചെയ്ത് അവരുടെ ബോഡീനെ ട്രെയിൻ ചെയ്യുക, മൈൻഡിനെ ട്രെയിൻ ചെയ്യുക. അതേപോലെ തന്നെയാണ് ഇവ ഈ ഈ ഒരു ഇ സ്പോർട്സ് അത്ലീറ്റ് വരുന്നത്. അതേപോലെ ഇപ്പോൾ ഒരു ടൂർണമെൻറ്റ് നമ്മൾ നമ്മുടെ സൈറ്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് മുന്നേ തന്നെ ഇന്ന് ഇപ്പം ഏപ്രിലാണ് ടൂർണമെൻ്റ് എങ്കിൽ നമ്മൾ അതിൻ്റെ പ്രിപ്പറേഷൻ നവംബറിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. ബാക്കിയുള്ള ടീംസിൻ്റെ സ്ട്രാറ്റജീസ് എന്താണ്, നമ്മൾ തന്നെ സ്ട്രാറ്റജീസ് സെറ്റ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ കളിച്ച് ഗ്രൈൻഡ് ചെയ്ത് ഓരോരോ സ്റ്റെപ്പ് ക്ലിയർ ചെയ്യുക, ഓരോരോ മിസ്റ്റേക്സ് കണ്ടുപിടിക്കുക. അങ്ങനെ ചെയ്ത് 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 ചെയ്തിട്ടായിരിക്കും ആ ഒരു എൻഡ് ഗോളിൽ എത്തുന്നത്. ഈ ഒരു ഡെഡിക്കേഷൻ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും, coming back to your original question, അത് ചിലപ്പോൾ നമ്മുടെ പാരൻസിൻ്റെയും ഇന്ത്യൻ കൾച്ചറൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഇന്ത്യൻ കൾച്ചറൽ ക്ലാഷ് ആവും. ആ ഒരു ഇതിൽ നമ്മൾ ആക്ച്വലി ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇപ്പം നമ്മളെ പാരൻസിൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്യുക, ഒരു ടു അവേഴ്സ് നമ്മൾ ഇതിന് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതേ ഇക്വലൻ്റ് ആയിട്ടുള്ളൊരു സമയം നമ്മൾ ന- അവരുടെ ഇൻട്രസ്റ്റുള്ള ഒരു എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷൻ ഫീൽഡിലേക്ക് പോവാൻ.
ശരിയാണ്. ഇപ്പൊ വിവിയൻ ഗെയിമിംഗ് ഒരു കുട്ടിയുടെ പറഞ്ഞിരുന്നല്ലോ.
അതെ. ആ, അത് നോർത്ത് ഇന്ത്യയിൽ ഒരു സ്ട്രീമറാണ്.
ആ.
ഇപ്പോൾ കറക്റ്റായിട്ട് ഏജ് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കണ്ടു തുടങ്ങിയത് ഒരു തേർട്ടീൻ ട്വൽവ് ഇയേഴ്സ് ഓൾഡ് ആയിരുന്നപ്പോൾ സ്ട്രീമിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ കുട്ടി ആക്ച്വലി ഇപ്പോൾ വന്ന് വന്ന് എൻ്റെ ഒരു റോൾ മോഡലായി. ഒരു സ്ട്രീമിംഗ് സെക്ഷനിൽ ഒരു റോൾ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. മ- അമ്മ കൂടെ ഇരിക്കും.
അതായത് സ്ട്രീം ചെയ്യുമ്പോൾ, ഗെയിം പ്ലേ ചെയ്യുമ്പോൾ ആ അമ്മ കൂടെ ഇരിക്കും.
അതെ, അമ്മ കൂടെ ഇരിക്കും. ആ, Vivian purely focused on game. ഗെയിമിൽ നടക്കുന്നതും ടീംമേറ്റ്സുമായിട്ട് സംസാരിക്കുന്നതും മാത്രമാണ് വിവ്യൻ്റെ ഒരു റോള് വരുന്നത്. ഈ ലൈവ് ചാറ്റിൽ വരുന്ന കമൻസോ അല്ലെങ്കിൽ സൂപ്പർ ചാറ്റ്സോ അതിനെല്ലാം റിപ്ലൈ കൊടുക്കുന്നത് അമ്മയാണ്.
അമ്മയാണ്.
അമ്മ മാത്രമല്ല ലൈവ് സ്ട്രീമിൽ വരുന്നത്, അച്ഛനും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
സി, ഇപ്പം നമ്മൾ ഈ സ്ട്രീമിംഗ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു വേ ആണ്. ഇത് പൈസ ഉണ്ടാക്കാനാണെങ്കിലും
യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ
എല്ലാവർക്കും അറിയുന്ന ഒരു ഏരിയ ആണ്. ഇപ്പം അല്ലാതെ നമ്മളിപ്പോൾ ഈ സ്പോർട്സ് ഹബ്ബ് ഒന്ന് കൊച്ചിയിൽ തുറക്കുന്നുണ്ട്, ഇടയ്ക്ക് പത്രത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് ഇപ്പം അംബാനി എന്തോ ഇതുപോലെ ഒരു വീഡിയോ പറയുന്നുണ്ട്, ഈ സ്പോർട്സിനായിരിക്കും ഇനി എന്റർടൈൻമെന്റ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത്, ബാക്കിയെല്ലാം ചേർത്ത് വെച്ചുള്ളതിനെക്കാട്ടിയും വലിയ മാർക്കറ്റ് ഉണ്ട്, അങ്ങനെ കുറേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ as a player, as an athlete, ഈ ഒരു സ്ട്രീം ചെയ്യാൻ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ സ്ട്രീം ചെയ്യാൻ പറ്റാത്ത, ഇപ്പോൾ ഒരു നൂറ് പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നൂറ് പേർക്കും സ്ട്രീമേഴ്സ് ആകും.
അതെ, പറ്റില്ല.
അപ്പോൾ എങ്ങനെ ഇപ്പൊ ഇവരുടെ ഈ പ്രൈസ് പൂളിൽ നിന്ന് കിട്ടുന്ന പൈസ മാത്രമാണ് അവർക്ക് അപ്പോൾ ജീവിത വരുമാനമായിട്ടല്ല?
അല്ല, ഈ പ്രൈസ് പൂളിൽ നിന്ന് മാത്രം കിട്ടുന്നതല്ല. ആക്ച്വലി നമ്മൾ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ട് നമ്മളൊരു അത്ലീറ്റായി മാറുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഓർഗനൈസേഷൻസ് കാണും. As of of course it's like a job. ഒരു ജോബിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും കമ്പനി കമ്പനി അറിയാമല്ലോ, ആ കമ്പനി നമുക്ക് തരുന്ന പേർക്സ് ആൻഡ് ബെനിഫിറ്റ്സ് ആണ് ആക്ച്വലി ഒരു ഇ സ്പോർട്സ് പ്ലെയറിൻ്റെ ഒരു ലൈഫ് ലൈൻ. അതിലത് സാലറി ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിവൈസസ് ആവാം, അങ്ങനെ പല ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ പോലത്തെ ഒരു സംഭവം.
ബൂട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞ ഒരു ക്ലാനിൻ്റെ ഒരു സ്പോൺസർ കാണും, അല്ലെങ്കിൽ മെയിൻ ഒരു ലീഡർ കാണും.
അതെ.
അദ്ദേഹമായിരിക്കും നിങ്ങളുടെ ഒരു ലൈനപ്പിനെ, നിങ്ങളുടെ കൂടെ ഒരു ചിലപ്പോൾ ഒരു പത്തിരുപത് പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ ഇരുപത് പ്ലെയേഴ്സിനെ നിങ്ങളുടെ ക്ലാനിൻ്റെ അടിയിലായിരിക്കും, അണ്ടറിലായിരിക്കും.
അതെ.
അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റർ അല്ലെങ്കിൽ ഒരു ഫൗണ്ടർ മേലുണ്ടായിരിക്കും. അവർക്ക് ഈ പറഞ്ഞ പ്ലെയേഴ്സിന് ആവശ്യമായിട്ടുള്ള ഒരു സാലറി വൈസ് ആണെങ്കിലും ഈ പറഞ്ഞ ടൂർണമെൻറ്റ്സിൽ പങ്കെടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം മീറ്റ് ചെയ്യുന്ന അവരായിരിക്കും. ഒരു അഡ്മിൻ ലെവൽ വർക്കൊക്കെ അവർ ചെയ്തു.
അതെ.
അത് തന്നെ ഉദ്ദേശിച്ചു.
നമ്മൾ admin admin plus H R work എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അവർ നമ്മുടെ ബാക്ക് എൻഡ്, ആക്ച്വലി നമ്മളൊരു ഇ സ്പോർട്സ് പ്ലെയർ ഫ്രണ്ടിൽ കളിക്കുകയാണെങ്കിൽ അവർ നമ്മുടെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് എന്തും മൂവ് ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടൊരു ഫീൽഡ് തന്നെയാണ് ഇ സ്പോർട്സ്. ഞാൻ ആക്ച്വലി നമ്മളൊരു കരിയർ റേസ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെയാണ് ഇ സ്പോർട്സ് വേൾഡും.
ഇപ്പോൾ ആക്ച്വലി കേരളത്തിലെ ഒരു ബ്രാൻഡ് ഇന്നൊരു ഇ സ്പോർട്സ് അത്ലറ്റിനെ ബ്രാൻഡ് ചെയ്തത് ഇപ്പം റീസെൻ്റ്ലി ബ്രാൻഡ് ചെയ്തിരുന്നു. അത് മൈജി, എനിക്ക് തോന്നുന്നു എൽ എച്ച് എസ് എന്നൊരു ടീമിനെ ബ്രാൻഡ് ചെയ്തു. അവർ ഫൈനൽസ് വരെ എത്തിയിരുന്നു ടൂർണമെൻറ്റ്.
അതെ, അവർ ആക്ച്വലി ലോസ് ഹെർമാനോസ് എന്നാണ് അവരുടെ ഫുൾ പേര് ഓർഗനൈസേഷൻ്റെ. അവർ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ബി ജി ഐ എസ് എന്ന് പറഞ്ഞ ടൂർണമെൻറ്റ്, ഈ ന- ഏപ്രിലിൽ നടന്ന ടൂർണമെൻറ്റ് സെക്കൻഡ് റണ്ണേഴ്സ് അപ്പ് ആയിരുന്നു അവർ. ആ സെക്കൻഡ് റണ്ണേഴ്സ് റണ്ണറപ്പ് ആയിട്ട് ഇപ്പോൾ അടുത്തൊരു ടൂർണമെൻറ്റ് ബി ജി എം എസിൽ അവരെ ഒഫീഷ്യൽ സ്പോൺസറായിട്ട് മൈജി സ്പോൺസർ ചെയ്ത്, ബ്രാൻഡ് കിറ്റ്സ് ആൻഡ് എവറിത്തിങ് അവർക്ക് സ്പോൺസർ ചെയ്ത് കൊടുത്തു. അതാണ് ഇപ്പോൾ ആക്ച്വലി അത് കേരളത്തിൻ്റെ തന്നെ ഒരു ഹിസ്റ്റോറിക്കൽ, ഇപ്പോൾ ഇ സ്പോർട്സ് പറയുകയാണെങ്കിൽ ഹിസ്റ്റോറിക്കൽ ലാൻഡ്മാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും വലിയൊരു സ്പോൺസർഷിപ്പ് ഒരു ഓർഗനൈസേഷന് കിട്ടുന്നത് ആദ്യമായിട്ട് തന്നെയാണ്, എൻ്റെ എൻ്റെ അറിവിൽ ആദ്യമായിട്ട് തന്നെയാണ്.
ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ബൂട്ട് ക്യാമ്പ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ആ സ് ഒരു ഒരു അറിയാത്ത ഒരാൾക്ക് പറയുകയാണെങ്കിൽ ഈ ബേസിക്കലി ഈ ഒരു അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിലേക്ക് ഇപ്പം ഞാൻ എനിക്കൊരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പം അടുത്ത് ഇനിയും ഗെയിമിംഗ് ഭയങ്കരമായിട്ട് ബൂമിംഗ് ആയിട്ടുള്ളൊരു ഏരിയ. സോ ഞാനൊരു ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ അതൊരെനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ബിസിനസ്സായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുമോ, ഒരു ബൂട്ട് ക്യാമ്പ് അല്ലെങ്കിൽ ഒരു ക്ലാനിനെ റൺ ചെയ്യുക എന്നുള്ളത്?
ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന വാക്ക് നമ്മൾ പറയുമ്പോൾ തന്നെ റിസ്ക് is associated. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഏതൊരു ഓർഗനൈസേഷൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഹിസ്റ്ററി നോക്കുക, അതിൻ്റേതായ പെർഫോമൻസ് നോക്കുക, അവിടെ കളിക്കുന്ന പ്ലെയേഴ്സിൻ്റെ ലെവൽ നോക്കുക, കാലിബർ നോക്കുക, അതൊക്കെ.
വേറെ ഇത് ചോദിക്കുക, അതായത് ഈ സ്പോർട്സ് പ്ലെയർ എന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്ലീറ്റ്സിന് എല്ലാവർക്കും വേറെയും എന്തെങ്കിലും സൈഡ് ഹസിൽസ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കും സൈഡ് ഹസിൽ. അപ്പോൾ പേഴ്സണൽ സൈഡിൽ ട്രിക്കിൻ്റെ എന്താണ്? കാരണം ഇത് എന്തിനാ ചോദിക്കണമെന്ന് വെച്ചാൽ ഈ കാണുന്ന ആൾക്കാർ ഇപ്പോൾ വെറുതെ ഗെയിം കളിച്ചിരിക്കുന്ന പിള്ളേർക്കെല്ലാം ഈ സ്പോർട്സ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള ധാരണയിലുള്ള ആൾക്കാരുണ്ടാവുക.
ആക്ച്വലി ഞാൻ സോഷ്യൽ സർവീസിലാണ്, സോഷ്യൽ സെക്ടർ, നമ്മളെ ഇന്ത്യൻ സോഷ്യൽ സെക്ടറിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു എൻ ജി ഒയിലാണ് വർക്ക് ചെയ്യുന്നത്.
ചെന്നൈ ബേസ്ഡ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ, ഞാനും ഇപ്പോൾ ജസ്റ്റ് ആ ഒരു പർട്ടിക്കുലർ കരിയർ പാത്തിലേക്ക് ജസ്റ്റ് ഒരു വൺ ഇയർ ആവാൻ പോകുന്നതേ ഉള്ളൂ. കംപ്ലീറ്റ് അല്ല, ഓഗസ്റ്റിൽ വൺ ഇയർ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം ജോലി ചെയ്യുന്നുണ്ട്, അതേ കൂടെ തന്നെ ഇതൊരു പാഷനായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ആ, ഞാൻ എൻ്റെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഞാൻ ട്വൽത്ത് വരെ ദുബായിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് I was before an esports athlete, I was actually ആ ഒരു ടൈമിൽ ബാസ്കറ്റ്ബോൾ പ്ലെയറും കൂടെ ആയിരുന്നു. നാഷണൽസ് ഒക്കെ വന്ന് കളിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് തൃശ്ശൂർ വന്നിട്ട് ബാച്ചിലേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നാഷണൽ ലെവൽ എക്സാം എഴുതി ചണ്ഡീഗറിൽ പ്ലേസ്മെൻറ്റ് കിട്ടി. അവിടെ പോയി പി ജി കംപ്ലീറ്റ് ചെയ്തു. പി ജി കംപ്ലീറ്റ് ചെയ്തു, ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ തന്നെ ജോലി കിട്ടി. രാജസ്ഥാനിയും കുറച്ച് നാൾ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് ചെന്നൈയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. അതല്ലാണ്ട് തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഡിപ്ലോമയും പെർസ്യൂ ചെയ്യുന്നുണ്ട്. ഇത് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിത് എത്രത്തോളം നമ്മളൊരു ഫ്ലെക്സിബിലിറ്റി നമുക്ക് തന്നെ അതിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്.
അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഗെയിം കളിച്ച് നടക്കണ്ട.
നടക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അതാണ് നമ്മളിപ്പോൾ ഇത് ഓരോരോ സെക്ടറിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ ക്രിക്കറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ അവരും ഇരുപത്തിനാല് മണിക്കൂർ ക്രിക്കറ്റ് കളിച്ചല്ല നടക്കുന്നത്. ബോഡിക്ക് റെസ്റ്റ് കൊടുക്കണം, അതിന് മൈൻഡിന് അതിൻ്റേതായ ഈ ആ, എന്താ ന്യൂട്രിയൻസും ഫുഡും കൊടുക്കണം. അതേപോലെ തന്നെയാണ് ഏതൊരു സെക്ടറിൽ പോവുകയാണെങ്കിലും. നമ്മളിപ്പോൾ ഫിലിം സ്റ്റാർസിനെ നോക്കുകയാണെങ്കിൽ പോലും അവരും ട്വൻറ്റി ഫോർ അവേഴ്സ് ഷൂട്ടല്ല.
ഈ സ്പോർട്സിൻ്റെ ഫ്യൂച്ചർ ഇപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി പറയുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാം, ഒരു പരിധി വരെ അടുത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ഇ സ്പോർട്സ് അത്ലറ്റിൻ്റെ ഫ്യൂച്ചർ അപ്പോൾ എങ്ങനെയാണ്?
ഇ സ്പോർട്സ് അത്ലറ്റ് ഞാൻ പേഴ്സണലി ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ വളർന്നു വരുന്ന അടുത്ത അടുത്ത തലമുറയ്ക്ക് നല്ലൊരു എന്താണ് ഒരു പ്രോസ്പെക്ട് അല്ലെങ്കിൽ നല്ല ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കരിയറായിട്ട് തന്നെ മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് വിത്ത് ഫാമിലി ആൻഡ് ഗവൺമെൻറ് സപ്പോർട്ടാണ്. ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്കൊരു പർട്ടിക്കുലർ ലെവൽ വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് പോകാൻ ഭയങ്കര പാടാണ്.
സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഒരു ഇ സ്പോർട്സ് അത്ലറ്റിന് വേണ്ട ബേസിക് നീഡ്സ് എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് മിനിമം വേണ്ടത്?
ബേസിക് നീഡ്സ് ഫസ്റ്റ്, ഇത് ഞാൻ അഗൈൻ ഞാൻ പേഴ്സണലായി പേഴ്സണൽ ഒപ്പീനിയൻ ആണ് പറയുന്നത്. ബേസിക് നീഡ് എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടീവ് ഫാമിലിയാണ്. നമ്മൾ ഇത് ഒരു പിൻ പോയിന്റ് ഫോക്കസിൽ കളിക്കുന്ന ചില ടൂർണമെൻറ്റ്സ് കാണും. ഈ ബി ജെ എസ് എന്നൊക്കെ പറയുന്നത് ഒരു രണ്ട് സെക്കൻഡ് ഡിസ്ട്രാക്ഷൻ മതി, ആ ഒരു ഫുൾ ഒരു one year of worth effort അങ്ങ് വേസ്റ്റ് ആയി പോവാൻ. അപ്പോൾ ഇതിന് നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി തന്നെ നമ്മുടെ ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ആ ഒരു സിറ്റുവേഷൻ വരും. അ- അതേ അതേപോലെ തന്നെയാണ് ഓരോരോ ചെറിയ ചെറിയ ഫാക്ടേഴ്സ് ആയിരിക്കും ചിലപ്പോൾ എന്താണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഒരു കോമ്പൗണ്ട് എഫക്റ്റ് പോലെ വ- വ- വളർന്ന് ഒരു നമ്മളൊരു കരിയറായി മാറുക. അതിനേറ്റായിട്ട് നമ്മൾ എന്താണ് ആ ഒരു പ്ലാന് നമുക്ക് മൈൻഡിൽ ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന ഒരു കരിയർ പാത്താണ് ഇ സ്പോർട്സ്. അതിനുള്ളൊരു ഡെഡിക്കേഷൻ, പ്ലാൻ, ഫാമിലി സപ്പോർട്ട്, ഇത് മൂന്നും ഇല്ലാണ്ട് ഒരു സക്സസ്ഫുൾ ഇ സ്പോർട്ട് അത്ലീറ്റ് ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ ഗെയിമേഴ്സിനൊരു അനുകൂലമായിട്ടുള്ളൊരു സാധനം പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഗവൺമെൻറ് സപ്പോർട്ട് ഇപ്പോൾ വരുന്നുണ്ട് ആക്ച്വലി.
അതെ.
അപ്പം ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ലേറ്റസ്റ്റ് കുറച്ച് നാൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടന്നൊരു സാധനമാണ് കിക്ക് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോം തൊപ്പിക്ക് അല്ലെങ്കിൽ ഈഗിളിന് ഇത്ര രൂപ വെച്ചാണ് ഒരു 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 മണിക്കൂർ സ്ട്രീമിന് കൊടുക്കുക എന്നുള്ളത്. അതെന്താണ് ആക്ച്വലി ആ ഒരു സംഭവം?
അത് ആക്ച്വലി ഇത് ആ, ഒന്ന് നമ്മൾ historic, I mean, political history എടുത്ത് നോക്കുകയാണെങ്കിൽ കുറേ ലീഗൽ ലോസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ ടൈമിൽ കുറേ പുതിയ പുതിയ പ്ലാറ്റ്ഫോംസ് വന്നു. ഇത് ഞാൻ പറയുന്നത് പറഞ്ഞാൽ ടിക്ടോക്ക് ഒക്കെ ബാൻ ആയ ടൈമിൽ കുറേ ന്യൂ പ്ലാറ്റ്ഫോംസ് നമ്മുടെ ഇന്ത്യൻ എക്കണോമിയിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ ഇൻട്രൊഡ്യൂസ് ചെയ്ത ടൈമിൽ തന്നെ അവർക്ക് ഹിറ്റ് ആവാൻ വേണ്ടി കുറേ ബ്രാൻഡ് അഡ്വർടൈസ്മെൻറ്റ് രീതിയിലാണ് ഇപ്പോൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സ്ട്രീമേഴ്സിനെ പിടിച്ച് അവരുടെ ഓഡിയൻസ് പൂളിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതായത് യൂട്യൂബ് പോലെ അതിന് ബദലായിട്ട് ഒരു പ്ലാറ്റ്ഫോം. അത് ആ പ്ലാറ്റ്ഫോമിൽ കളിക്കുക, ആ പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി യൂട്യൂബിൽ വ്യൂവർഷിപ്പ് ഉള്ള ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ സ്ട്രീം ചെയ്യൂ. ആ സ്ട്രീം ചെയ്യുന്നതിന് ഈ റവന്യൂ വൈസ് ഈ കമ്പനി നിങ്ങൾക്ക്
അതെ അതെ അത് ഇവ സ്ട്രീമേഴ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അവർക്ക് ചിലപ്പോൾ പ്രോഫിറ്റ് ആയിരിക്കും. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് അവർക്ക് ഓൾറെഡി ഇൻകം വരുന്നുണ്ട്. ബട്ട് ആ ഇൻകം നമ്മളിപ്പോൾ ഒരു day to day basis divide ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഈ പുതിയതായിട്ട് വരുന്ന സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസ് കൊടുക്കുന്ന ആ ഒരു റവന്യൂ അല്ലെങ്കിൽ R O I, return on investment കിട്ടുന്നില്ല. അപ്പോൾ അവർ അതിൻ്റേതായി, അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ പ്ലാനിങ് അനുസരിച്ചിട്ട് അവർക്ക് കിട്ടുന്ന ഹയസ്റ്റ് റിട്ടേൺസ് നോക്കിയിട്ട് ഓരോ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തതായിരുന്നു ആ ഒരു പീരീഡ് ഓഫ് ടൈം. ഇപ്പോൾ ആക്ച്വലി പറഞ്ഞതുപോലെ തന്നെ ഗവൺമെൻറ് സപ്പോർട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ പണ്ട് ക്രിക്കറ്റ് വേൾഡ് കപ്പൊക്കെ ഇരുന്ന് കണ്ട രീതിയിലാണ് ഇപ്പോഴത്തെ ആൾക്കാർ വന്ന് നമ്മുടെ സ്റ്റാർ ഇ സ്പോർട്സും ജിയോ ഹോട്ട്സ്റ്റാറിലും എന്താണ് ഈ ബി ജി എം എസ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസത്തിൽ എനിക്ക് തോന്നുന്നു, ഞാൻ ഇന്നലെ കൂടെ ലൈവ് എന്ന് വന്നപ്പോഴത്തേക്കും ബി ജി എം എസിൽ ഒരു ഒരു three hours three to four hours മാത്രമാണ് ലൈവ് ഉള്ളത്. ആ ഒരു ടൈമിൽ തന്നെ ഒരു two hundred K, three hundred K footfall വന്നിട്ടുണ്ട് ആ ഒരു പെർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിൽ തന്നെ. മൂന്ന് ലക്ഷമാണ്. അതെന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം ലൈവ് വാച്ചേഴ്സ് ആ ഒരു ടൈമിൽ.
ടൈമിലുണ്ട്.
അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഒരു മിനിറ്റ് നോക്കുന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം പീപ്പിൾ ആ ഒരു കറക്റ്റ് ആ ഒരു ടൈമിൽ നമ്മുടെ കൂടെ ചേർന്ന് കാണുന്നുണ്ട്. അതാണ് അതിൻ്റെ ആ ഒരു
ആ ഒരു ചേഞ്ച് കേരളത്തിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കേരളത്തിൽ ഇനിയും ഈ പറഞ്ഞ പോലെ ഇപ്പം ഇപ്പോഴത്തെ സെറ്റപ്പ് അനുസരിച്ച് നമ്മളിപ്പം നാഷണൽ ലെവല് അച്ചീവ് ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ കേരളത്തിൽ ഒരു ടീം പോയി അച്ചീവ് ചെയ്തു എന്ന് പറയും. ഇപ്പം എൽ എച്ച് എസ് ഫൈനൽസ് വരെയൊക്കെ ചെയ്ത് തേർഡ് തേർഡ് പ്ലേസ് കിട്ടി. Then ഇനിയിപ്പം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പം നിങ്ങളിപ്പോൾ ടൂർണമെൻറ്റ് കളിക്കുന്നത് നമ്മളിപ്പം അറിയാം, നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പം കുറേ ഇപ്പോഴത്തെ ഫേസ് ഉള്ള കുറച്ച്, അതായത് സ്ട്രീം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ വ്ളോഗ്സ് ചെയ്യുന്നുള്ളതുകൊണ്ട് അവരുടെ ഫേസ് ആയിരിക്കും യൂട്യൂബിൽ ഫേസ്ബുക്കിൽ കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ ഈ ഫേസ് ഇല്ലാത്ത, അതായത് വ്ളോഗ് ചെയ്യാത്ത, സ്ട്രീം ചെയ്യാത്ത കിടിലം പ്ലെയേഴ്സ് കേരളത്തിലുണ്ടോ?
കേരളത്തിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇപ്പോൾ കുറേ ഓർഗനൈസേഷൻസിൽ ഈ നമ്മൾ ആക്ച്വലി പണ്ടൊക്കെ ഇവരെ വിളിച്ചുകൊണ്ടിരുന്ന ഒരു പേരുണ്ടായിരുന്നു, അണ്ടർ ഡോഗ്സ് എന്ന് പറഞ്ഞായിരുന്നു അവർ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ അടുത്ത് വന്നിട്ട് ഇപ്പോൾ പൊത കുറേ ടൂർണമെൻറ്റ്സ് ഒക്കെ വന്നപ്പോഴത്തേക്കും ഈ അണ്ടർ ഡോഗ്സ് ടേം മാറിയിട്ട് അണ്ടർ ഗോഡ്സ് ആയി. ഈ പറഞ്ഞ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ടീംസിനെ വരെ ഡിഫീറ്റ് ചെയ്യാനും അതിനായിട്ടുള്ള കപ്പാസിറ്റി ഉള്ള പ്ലേയേഴ്സും കേരളം മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിൽ നിന്നുമുള്ള കേപ്പബിൾ ആയിട്ട് പ്ലേയേഴ്സ് പോപ്പപ്പ് ചെയ്ത് വരുന്നുണ്ട്. എന്തിന്, ഇപ്പോൾ ലാസ്റ്റ് നടന്ന ഒഫീഷ്യൽ, ആസ് ഇൻ ഏപ്രിലിൽ നടന്ന ഒഫീഷ്യൽ വിന്നേഴ്സ് തന്നെ ഇങ്ങനെ ആരും അറിയാണ്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ആ കപ്പ് എടുത്തുകൊണ്ട് പോയി ഇന്റർനാഷണൽ ലോബി, അതിന് ഇന്റർനാഷണൽ വേൾഡ് കപ്പ്, നമ്മൾ ഫുട്ബോൾ വേൾഡ് കപ്പ് കളിക്കുന്ന പോലെ തന്നെ ഇ സ്പോർട്സ് വേൾഡ് കപ്പ് നടന്നായിരുന്നു. ആ ഒരു പ്ലാറ്റ്ഫോമിൽ വരെ പോയി കളിക്കാൻ പറ്റിയ ഓപ്പർച്യൂണിറ്റി കിട്ടിയ വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇങ്ങനത്തെ ഒരു ഈ ഒരു ടൈം പീരീഡിൽ ഓബ്വിയസ്ലി ഇ സ്പോർട്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ബൂം ചെയ്യാതെ അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഞാൻ കാണുന്നില്ല ആക്ച്വലി.
ഇപ്പം നമ്മൾ നോക്കി കഴിഞ്ഞാൽ, യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോറിനേഴ്സ്, ഫോറിൻ ഗെയിമേഴ്സ് ഇപ്പോൾ ആക്ച്വലി ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി ഗെയിമേഴ്സിൻ്റെ വീഡിയോസ് കാണുകയും അവർക്ക് അവർ അവർക്ക് ചലഞ്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഈ ഫോറിനേഴ്സിനും ഒരു ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ പ്ലേയേഴ്സ്, ബെസ്റ്റ് പ്ലേയേഴ്സ് ഉണ്ടെന്നുള്ളൊരു ഒരു തിരിച്ചറിവ് വ- ഈ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു വന്നത്.
അതെ, ഈ ബട്ട് അഗൈൻ ഇത് ഒരു പർട്ടിക്കുലർ ഗെയിമിങ്ങിൽ ഒരു പർട്ടിക്കുലർ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നുണ്ട്. ഈ പറഞ്ഞ ഇൻട്രസ്റ്റ് എല്ലാം സ്ട്രീമിങ്ങിലാണ്. നമുക്ക് ഫേസ് ടു ഫേസ് കാണുന്ന സാധനങ്ങളാണ് ഈ ഒരു പർട്ടിക്കുലർ തിങ്. ഇതല്ലാണ്ട് തന്നെ ആക്ച്വൽ മണി റോൾ കുറേ ബാക്ക് സ്റ്റേജ് ബാക്ക് എൻഡിൽ നടക്കുന്നുണ്ട്. ഈ ഇപ്പോൾ ഇത് ഞാൻ ആക്ച്വലി ഒരു പൊളിറ്റിക്കൽ സിനാരിയോയിൽ എടുക്കുകയാണെങ്കിൽ പോലും, ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ കൺട്രിയും their eyes are on India. അതേപോലത്തെ ഒരു സെക്ഷൻ തന്നെയാണ് ഇ സ്പോർട്സ്. നമ്മുടെ ഗ്രോയിങ് പ്ലെയേഴ്സ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇപ്പോൾ B G M I, PUBG നമ്മൾ ചേർത്ത് ഒരു പർട്ടിക്കുലർ ഒരു പർട്ടിക്കുലർ കമ്പനീൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്ലെയേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ the contribution, ഇന്ത്യൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പോപ്പുലേഷനാണ് അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ interest in India is growing rapidly ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ.
ഇപ്പം നമ്മൾ ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ട്രീം ചെയ്യുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നവർക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ അല്ലാതെ ഏറ്റവും വലുതായിട്ട് വരുന്നൊരു സംഭവമാണ് ഈ സൂപ്പർ ചാറ്റ് എന്ന് പറയുന്നത്.
അതെ.
ഉം, ഈ ഇപ്പം ഏഹ്, കഴിഞ്ഞ ദിവസം നമ്മുടെ കഴിഞ്ഞ തവണ നമ്മുടെ ഒരു ഒരു നാച്ചുറൽ കലാമിറ്റി വന്ന സമയത്ത് ഏഹ്, ആ, എനിക്ക് തോ- സായി പോപ്പി ആണെങ്കിലും ഈഗിൾ ആണെങ്കിലും ചാരിറ്റി സ്ട്രീം സ്ട്രീം ചെയ്ത് ഒരു ആ ഒരു വലിയ ഹ്യൂജ് എമൗണ്ട് ഗവൺമെൻറ് ഡൊണേറ്റ് ചെയ്തു. അപ്പം അതൊരു പോ- അങ്ങനത്തെ ഒരു പോസിബിലിറ്റിയും ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഈ സൂപ്പർ ചാറ്റിൻ്റെ പരിപാടി എങ്ങനെയാണ് ശരിക്കും ആക്ച്വലി?
സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞ യൂട്യൂബിലെ പരിപാടിയാണ് ആക്ച്വലി കുറേ പേരെ സ്ട്രീമിങ്ങിലോട്ട് ഇറക്കുന്നത്. അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ, അതിലൊരു thousand subscribers plus three thousand watch hours live, അതാണ് അതിൻ്റെ criteria.
Monetisation.
First stage of monetisation എന്ന് പറയാം സൂപ്പർ ചാറ്റ്. സെക്കൻഡിലാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്. സൂപ്പർ ചാറ്റ് നമ്മുടെ വ്യൂവേഴ്സ് മാത്രം നമുക്ക് റിവാർഡ്സ് ആയിട്ട് തരുന്ന ഒരു കോൺസെപ്റ്റാണ്. ഒരു ഇപ്പോൾ സൂപ്പർ ചാറ്റ് ആണെങ്കിൽ പോലും നല്ലൊരു എമൗണ്ട് തന്നെയാണ് അതിന്. ഇപ്പോൾ അത് സൂപ്പർ ചാറ്റിൻ്റെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമുക്ക് എത്ര വ്യൂവേഴ്സ് ഉണ്ടോ അത്രയും വ്യൂവേഴ്സ് നമ്മുടെ ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ട് അതിൻ്റെ ഒരു പത്ത് പെർസെൻറ്റ് മാത്രമേ നമുക്ക് സൂപ്പർ ചാറ്റ് തരുള്ളൂ. അപ്പോൾ ഒരു ഡെയിലി ഒരു ലൈവ് പോകുന്ന ആൾക്ക് ആ ഒറ്റ ആ ലൈവിൽ നിന്ന് തന്നെ സൂപ്പർ ചാറ്റിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ചിലപ്പോൾ it is enough, ആ ഒരു ഇൻകം ആയിട്ട് മാറുന്നുണ്ട്. ഓൺ അറ്റ് ആവറേജ് രണ്ടായിരം മൂവായിരം വരെ കിട്ടുന്ന സ്റ്റുഡൻസ് ഉണ്ട്.
അതിപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ യൂട്യൂബിന്റെ റവന്യൂ അല്ലാതെയും ഒരു റവന്യൂ സോഴ്സ് ഈ സൂപ്പർ ചാറ്റിലൂടെ പോസിബിൾ ആണെന്ന് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെ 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 അതെ.
അതൊരു അതൊരു പോസിബിലിറ്റി ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ അല്ലെങ്കിൽ കേരള പ്ലേയേഴ്സ് ഇന്റർനാഷണലി പോയിട്ടുള്ളവർ ഏറ്റവും ആ, ഇനിയിപ്പം അടുത്തത് അടുത്ത ടൂർണമെന്റ് എപ്പോഴാണ്, അല്ല അടുത്ത ടീംസ് ആരൊക്കെയാണ്, ആ, ഇനിയും നമുക്ക് ഇന്റർനാഷണലി മീറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടോ?
ഇപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇന്ത്യയിൽ എന്ന് പറയണതെന്ന് പറഞ്ഞാൽ ഇന്ത്യ is again ഒരു ഹ്യൂജ് ഹ്യൂജ്ലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാഷ്ട്രം. ഈ സ്പോർട്സിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് ആകെ ഒരു ടീമിനാണ് നമുക്ക് ഇന്റർനാഷണലിലേക്ക് പോകാൻ പറ്റുന്നത്.
പോകാൻ
ഇത്രയും പോപ്പുലേഷൻ, അതിൽ almost more than twenty million players are there in India alone. ഈ ട്വൻറ്റി മില്യൺ പ്ലെയേഴ്സിൽ നിന്ന് ആറ് പേർക്ക് മാത്രമാണ് ഇന്റർനാഷണൽ സ്കോപ്പ് ഉള്ളൂ. അത് dependent on multiple factors. ലക്കുണ്ട്, your hard work pays off and strategy.
അത് അത് ഈ ഇന്റർനാഷണലിലേക്ക് മീ കളിക്കാൻ പോകണമെങ്കിൽ എന്താണ് അതിൻ്റെ എലിജിബിലിറ്റി?
അത് ആഹ്, ഈ ക്രാഫ്റ്റൺ സെറ്റ് ചെയ്യുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ആണ് ഓരോന്ന്.
ആ കമ്പനി പബ്ജി അല്ലെ ബി ജി എം ഐയുടെ കമ്പനിയുടെ
കമ്പനി, അത് അതാണ് ക്രാഫ്റ്റൺ. അവരും അവർ ആ ഒരു ടൂർണമെന്റ് സ്പോൺസേഴ്സ് സെറ്റ് ചെയ്യുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യുന്ന ടീംസിനാണ് ഈ ഒരു പോസിബിലിറ്റി കിട്ടുന്നത്. ഇത് ആക്ച്വലി ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഇന്റർനാഷണൽ ലോബി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡ് നമ്മളൊരു വേൾഡ് കപ്പ് നടത്തില്ലേ, ഈ ക്വാളിഫയിങ് സ്റ്റേജസ് പോലെ പല പല സ്റ്റേ കോണ്ടിനെന്റ്സ് കൺട്രീസിൽ ഇങ്ങനെ ഓരോരോ ടൂർണമെന്റ് നടത്തി അവിടെ നിന്ന് ഒരു ടീം മാത്രം, ഒന്നോ രണ്ടോ ടീമാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. B G M I since അത് സ്പെസിഫിക്കലി ഇന്ത്യക്ക് മാത്രമായതുകൊണ്ട് നമുക്ക് ഒരു സ്ലോട്ട് മാത്രമാണ് ഇന്റർനാഷണലിലേക്ക് പോകുന്നത്.
ഇപ്പോൾ വെറുതെ പബ്ജി കളിച്ച് നടക്കുന്ന പിള്ളേർക്ക് എത്രയാണ് മിനിമം മുതൽ മാക്സിമം എത്ര വരെയാണ് ഇപ്പോൾ വരുമാനം?
അ- അതാ ഇത് നമ്മൾ ഒരു ജോലിക്ക് കയറുകയാണ്, അതെ, ഈ സ്പോർട്സ് ജോലിക്ക് കയറുന്ന പോലെ തന്നെയാണ്. Your salary depends on your skill.
എന്നാലും പരമാവധി എത്ര?
ഒരു ഒരു ഏറ്റവും basic salary.
Basic salary can start from ten, five, depends on your skill set. Can go up to eighty, ninety per month also. ഇപ്പം നോർത്ത് ഇന്ത്യയിലുള്ള പ്ലേയേഴ്സിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ മന്ത്ലി വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ sixty five thousand, seventy thousand ആണ് ആ ഒരു ചിലപ്പോൾ ഒരു മന്ത് വാങ്ങുന്നത്. അഗൈൻ ഇത് ഈ ഒരു സാലറി എന്ന് പറഞ്ഞാൽ ഏഹ്, ഒരു ഫിക്സ്ഡ് സാലറി ആവില്ല. പീക്ക് പീക്ക് ടൈമിങ്സ് പോലെ ഇരിക്കും, സ്കിൽ സെറ്റ് പോലെ ഇരിക്കും. അതല്ലാണ്ട് തന്നെ ഈ ഒരു സാലറി വെച്ചിട്ട് തന്നെ നമുക്ക് വേറെ കുറേ റവന്യൂ സോഴ്സസ് ഉണ്ട് സാലറി അല്ലാണ്ട് തന്നെ. നമ്മൾ ഈ സ്പോർട്സ് എന്ന് പറയുന്നത് പറഞ്ഞൊരു സ്ട്രേറ്റ് ഡ്രൈ ആൻഡ് കട്ട് ഒരു കരിയർ പാത്തല്ല. അതിൽ നിന്ന് തന്നെ കുറേ ബ്രാഞ്ചസ് ഉണ്ട്. ഈ ഇ സ്പോർട്സിൽ തന്നെ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് ബ്രാഞ്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ സ്ട്രീമിംഗ്, ഒന്നെന്ന് പറഞ്ഞാൽ ഈ സ്പോ അല്ല, ഇ സ്പോർട്സ് പ്ലേയേഴ്സ് ആയിട്ട്.
സൂപ്പർ.
ഇതല്ലാണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ വളർന്നു വരുന്ന വേറൊരു സെക്ടർ ഉണ്ട്. ഇ സ്പോർട്സ് മാനേജ്മെന്റ് കോഴ്സസ് കുറേ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ തന്നെ. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നോഡ്വെൻ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ക്യാമ്പസ് ടു ക്യാമ്പസ് പോയി ടൂർണമെന്റ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇ സ്പോർട്സ് പ്ലേയേഴ്സിന് വേണ്ടി കണ്ടക്ട് ചെയ്യുന്ന ടൂർണമെന്റ്സ് ആണ്. ഇതല്ലാണ്ട് തന്നെ ഈ ടൂർണമെന്റ്സ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവർ ആൾക്കാരെ ഹയർ ചെയ്യുന്നുണ്ട്. ആ ഹയറിംഗ് ടൈമിൽ ഇ സ്പോർട്സ് കാരണമായിട്ടും ആ യങ്സ്റ്റേഴ്സ്, ആ ഒരു പർട്ടിക്കുലർ ഏരിയയുടെ യങ്സ്റ്റേഴ്സിന് എംപ്ലോയ്മെന്റ് കിട്ടുന്നുണ്ട്.
അപ്പോൾ അതും ഒരു തേർഡ് സെക്ടറായിട്ട് ഇപ്പോൾ ഈ സ്പോർട്സിൽ തന്നെ വളർന്നു വരുന്നുണ്ട്.
ടൂർണമെന്റ്സ് ഒക്കെ മാനേജ് ചെയ്യാനും കോ- അത് കോർഡിനേറ്റ് ചെയ്യാനും
ഒരാൾ, അതെ, ഒരാളല്ല, ഒരു ടീം, ഒരു ടീം.
എനിക്കൊന്ന് ഒരുപാട് ഇത് എക്യുപ്മെന്റ്സ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു
അതെ, എക്യുപ്മെന്റ്സ് മാത്രമല്ല, ഇപ്പൊ ഇ സ്പോർട്സ് എന്ന് പറഞ്ഞൊരു ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. കാരണം ഫെയർ പ്ലേ മെയിൻറ്റെയിൻ ചെയ്യാൻ ഫെയർ പ്ലേ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ലൈവ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ടൂർ ഒഫീഷ്യൽ ടൂർണമെന്റ് ലൈവ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഒരു ടീമിന്റെ ബാക്കിൽ ഒരാൾ മിനിമം കാണും. അത് എന്താണെന്ന് പറഞ്ഞാൽ ആ ഒരാൾ is responsible for ensuring ഈ ഒരു പർട്ടിക്കുലർ ടീം റൂൾസ് ഒന്നും ബ്രേക്ക് ചെയ്യുന്നില്ല. ആ ഒരാൾക്ക് സാലറിയാണ്, is A salaried person. അത് തന്നെ ഈ സ്പോർട്സ് മാനേജ്മെന്റ് ആയിട്ട് മാറുന്നുണ്ട്. ഈ പർട്ടിക്കുലർ ആൾക്കാർ ഓൺ സ്റ്റേജ് ആണ്. ഇതല്ലാണ്ട് ബാക്ക് സ്റ്റേജിൽ ഗ്രാഫിക്സ് ഡിസൈനേഴ്സ് വരുന്നുണ്ട്, പോയിന്റ്സ് പോയിന്റ് സിസ്റ്റം മാനേജ് ചെയ്യുന്നവർ വരുന്നുണ്ട്, ഈ I D cards, government regulations എല്ലാം മാനേജ് ചെയ്യുന്നവരുണ്ട്, ഡേറ്റ സെക്യൂരിറ്റി മാനേജ് ചെയ്യുന്നവരുന്നുണ്ട്. കുറേ ഇങ്ങനത്തെ ഫീൽഡ്സ് ഈ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് ഇപ്പോൾ ഇപ്പോൾ ഏതൊരു ഗെയിം എടുത്താലും ഗെയിം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റേതായ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ റെലവൻസ് അല്ലെങ്കിൽ അതിൽ ഓരോരോ പിന്നെ പ്ലേയേഴ്സിനെ ഇൻട്രസ്റ്റഡ് ആയിട്ട് വയ്ക്കാൻ ഓരോരോ അപ്ഗ്രേഡ്സ് ഉണ്ട്. അതിന് തന്നെ നമ്മളെ ഇന്ത്യയിൽ കുറേ കുറേ എന്താണ് കോഴ്സസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. മെയിൻലി ഇതെല്ലാം ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ചൈന മാത്രമായിരുന്നു ക്രാഫ്റ്റിന്റെ രീതിയിൽ. ക്രാഫ്റ്റിന് നോക്കുമ്പോഴത്തേക്കും ഇന്ത്യയിൽ നിന്ന് തന്നെ ഇപ്പോൾ കുറേ പേരെ ഹയർ ചെയ്ത് ക്രാഫ്റ്റിന് കൊണ്ടുപോകുന്നുണ്ട്, ഈ ഒരു പർട്ടിക്കുലർ എന്താണ് ഇന്ത്യൻ ടച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും ഒരു സെക്ടറായിട്ട് വരുന്നുണ്ട് ഈ സ്പോർട്സിൽ.
ഇപ്പം ലാസ്റ്റ്ലി എല്ലാത്തിനും ആ, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ ഈ ഗെയിമിങ് താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ കളിക്കാൻ ഈ ഒരു നമ്മുടെ പാഷനായിട്ടും നമ്മുടെ ഒരു പ്രൊഫഷനായിട്ടും കൺവേർട്ട് ചെയ്യാൻ നിൽക്കുന്ന പ്ലേയേഴ്സ്, യങ് പ്ലേയേഴ്സിന്റെ പേരൻസിനോടൊരു കാര്യം പറയുകയാണെങ്കിൽ എന്തായിരിക്കും പറയുക?
പേരൻസിനോട് ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ആക്ച്വലി നമ്മുടെ ചോയ്സസ് അല്ലെങ്കിൽ ആസ് പേരൻസിന്റെ ചോയ്സസ് ഒരിക്കലും കിഡ്സിന്റെ അടുത്ത് എൻഫോഴ്സ് ചെയ്യരുത്. അവർക്കൊരു ഫ്രീഡം കൊടുക്കുക, അവർ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഫ്രീഡം കൊടുക്കുക. മേ ബി ഹിറ്റ് ആവും, മേ ബി ഹിറ്റ് ആവില്ല, ബട്ട് ആ ഒരു ഫ്രീഡം അവർക്ക് കിട്ടുമ്പോഴത്തേക്കും ഇൻഡിപെൻഡൻസ് വരും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ഡിസിഷൻ എടുത്തു, അത് എന്തോ കോൺസിക്വൻസസ് ആയിക്കോട്ടെ, ആ ഒരു കോൺസിക്വൻസ് ബെയർ ചെയ്യാൻ ഞാൻ റെഡിയാണ്, എനിക്ക് ആ ഫ്രീഡം താ. അത് ഹിറ്റായാൽ ഓക്കെ, എല്ലാവരും ഹാപ്പിയായി. ഹിറ്റായില്ലെങ്കിൽ ഞാനൊരു പാഠം പഠിച്ചു, എന്താണ് ഞാൻ തെറ്റ് ചെയ്തതെന്ന് ഞാൻ പഠിച്ചു. ഇത് അപ്പോൾ എനിക്ക് റിഗ്രറ്റ് ഇല്ല. എനിക്ക് റിഗ്രറ്റ് ഇല്ലാണ്ടാവുമ്പോഴത്തേക്കും ഞാൻ ഹാപ്പിയാണ്. പക്ഷെ വേറൊരാളുടെ ചോയ്സിന് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പോയി അത് ഫോളോ ചെയ്ത് ഞാനും ഹാപ്പി അല്ല, അവസാനം അത് ഒരു എൻഡ് ഗോൾ എത്തിയില്ലെങ്കിൽ റിഗ്രറ്റും ഉണ്ട്, എന്റെ ഹാപ്പിനെസ്സും ഇല്ല, ഒരുമാതിരി ഒരു എല്ലാം കൂടെ ഒരു അവിയൽ പരുവമായി നിൽക്കുന്ന ഒരു അവസ്ഥയാവും. അതുകൊണ്ട് ഇപ്പോൾ വളർന്നു വരുന്ന കിഡ്സിനെ ഞാൻ പറ കിഡ്സ് അല്ലെങ്കിൽ അവരുടെ പാരൻസിനെ ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഏജ് ആണ്, എന്തൊക്കെ പോയാലും എ ഐ will rule അല്ലെങ്കിൽ ഡിജിറ്റൽ ഏജ് will rule. അപ്പോൾ ആ ഡിജിറ്റൽ അവർക്ക് വളരാൻ അവർ തന്നെ കണ്ടുപിടിച്ചൊരു സ്കിൽ സെറ്റ് ഉണ്ടെങ്കിൽ let them explore. Explore ചെയ്തിട്ട് guide them when they go wrong, but first let them explore.